1000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് Amazon ഇൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന Diecast കാറുകളാണ് കേട്ടോ എൻ്റെ ഇരിക്കുന്നത്. ഇന്ന് എൻ്റെ കയ്യിൽ 5 കാറോളം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് താഴെ വാങ്ങിക്കാൻ പറ്റും. 1:32 എന്ന് പറയുന്ന സൈസിലാണ് കേട്ടോ 5 കാറുകളും ഉള്ളത്. എല്ലാം കിടിലം മോഡൽസാണ്. അതുപോലെ തന്നെ ഈ കാറുകളിൽ നിങ്ങൾക്ക് സൗണ്ട്, ലൈറ്റ്സ്, അതുപോലെ തന്നെ പുൾ ബാക്ക് ഓപ്ഷനും എല്ലാ കാറുകൾക്കും ഞാൻ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ തന്നെ ഏതൊക്കെയാണ് കാറുകൾ, എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. 1000 രൂപയ്ക്ക് താഴെ നമ്മൾ Diecast കാറുകൾ വാങ്ങിക്കുന്ന സമയത്ത് ഫുൾ മെറ്റൽ ബോഡിയുള്ള കാറുകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാറുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ബോക്സുകളൊന്നും ചിലതിന് കിട്ടണമെന്നില്ല കേട്ടോ. ചില കാറുകൾ ബോക്സുകൾ ഇല്ലാതെയാണ് വരുന്നത്, ജസ്റ്റ് ഒരു റാപ്പിംഗ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ആ തരത്തിലുള്ള 3 കാറുകൾ എൻ്റെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഫുള്ളി ബോക്സിലായിട്ട് നല്ല രീതിയിൽ ഷോക്കേസ് ചെയ്യുന്ന രീതിയിലും 1000 രൂപയ്ക്ക് താഴെ പല സെല്ലേഴ്സും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോ കാറുകളായിട്ട് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ Ferrari SF90 ആണ് കേട്ടോ. ഈ ഒരു SF90 നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ കിട്ടിയ കാറുകളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഈ ഒരു SF90ക്ക് മാത്രമാണ് കേട്ടോ. അതായത് ഇതിനകത്ത് പുൾ ബാക്ക് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ സൗണ്ട് കേൾക്കാനും നമുക്ക് പറ്റും. സോ ഞാനിപ്പോൾ ഡോറ് തുറക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഡോറ് തുറക്കുന്ന സമയത്ത് ആ ഒരു എഫക്റ്റ് ഉണ്ട്. ഈ കാറിൽ തന്നെ നമുക്ക് ആക്സിലറേഷൻ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാറിൻ്റെ ആക്സിലറേഷനും ഒരു ബ്രേക്കിംഗ് സൗണ്ടും ഒക്കെ കേൾക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് മുൻവശത്തായിട്ടുള്ള ഈ ടയറുകളൊന്ന് പ്രസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. നോർമലി നമ്മൾ തറയിൽ വെക്കുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു എഫക്റ്റ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൗണ്ടാണ്. ഇതിൽ കമ്പാരിറ്റീവ്ലി ഡീറ്റെയിലിങ്ങും കുറവാണ്, പക്ഷേ കാണാൻ വേണ്ടി നല്ല രസമാണ്. ഫുള്ളി മെറ്റൽ തന്നെയാണ്. മറ്റ് കാറുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഡീറ്റെയിലിംഗ് ശകലം കുറവാണ്, പക്ഷേ ഫുൾ മെറ്റലൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ബാക്ക് നമുക്കിത് തുറക്കാനുള്ള ഓപ്ഷൻ ഇല്ല, ഹുഡിൻ്റെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ലിമിറ്റഡ് ആണ്. ഹെഡ്ലൈറ്റിൻ്റെ ആണെങ്കിലും റിയർ ലൈറ്റിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഓവറോൾ കുഴപ്പമില്ല എന്ന് പറയാം. ഇനി നമുക്ക് മറ്റുള്ള കാറുകളൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. സോ SF90 നമുക്ക് ഇവിടെയായിട്ട് പാർക്ക് ചെയ്യാം. ഞാനിവിടെയായിട്ട് Dodge Challenger fully black ആണ് കേട്ടോ ചൂസ് ചെയ്തത്. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മസിൽ കാറിൻ്റെ ഫുൾ ഔട്ട്കം വരണമെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളറായിരിക്കും അടിപൊളിയായിട്ട് എറിച്ച് കാണിക്കുക. അപ്പോൾ ഡീറ്റെയിൽസിങ് ഒക്കെ ഇതിൽ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ ഒരു റിയർ ലൈറ്റ് കത്തുന്ന സമയത്ത് കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിവിടെയായിട്ട് ഈ രണ്ട് ഡോർസും തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇൻറ്റീരിയർ ക്വാളിറ്റി ആണെങ്കിലും അതിൻ്റെ ഡീറ്റെയിലിംഗ് ആണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റിയർ ട്രങ്കും നമുക്കിതുപോലെ തുറക്കാൻ പറ്റും, ഫ്രങ്കും തുറക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെയായിട്ട് അടിയിലൊരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹുഡ് ഇങ്ങനെ ചെറുതായിട്ട് ഓപ്പൺ ആയി വരും. യെസ്, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫുള്ളി തുറക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ടെയിൽ ലാമ്പ് കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി ഇരുട്ടത്തൊക്കെ ആണെങ്കിൽ അതൊരു നല്ല രസമാണ്. കുറച്ചൊരു സ്മോക്ക് എഫക്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ വേറെ ലെവലാണ്. ഇനി ഇതിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ടയറിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ തറയിൽ വയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു വെയിറ്റിൽ ഒന്ന് ഹുഡിൻ്റെ അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ വിരൽ വെച്ചിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. SF90-യേക്കാളും കുറച്ചുകൂടെ ഇത് ഡീറ്റെയിലിംഗ് ആയിട്ട് തോന്നി കേട്ടോ. കാര്യം കുറച്ചുകൂടെ നമുക്ക് ഹുഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സൗണ്ട് എഫക്ട്സിലാണെങ്കിലും എക്സ്ട്രാ ഒരു ബ്രേക്കിംഗ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ രണ്ടും ഏകദേശം സെയിം പ്രൈസ് തന്നെയാണെങ്കിലും കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ഈ സെല്ലർ നമുക്ക് തന്നതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡോഡ്ജ് ചലഞ്ചറിനെ ഇവിടെയായിട്ട് പാർക്ക് ചെയ്യാം. ബോക്സിൽ വന്നിട്ടുള്ള രണ്ട് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ GTR ആണ് കേട്ടോ, Nissan GTR ആണ്. ഇതൊരു വൈറ്റ് അതുപോലെ തന്നെ ബ്ലാക്ക് തീമിലുള്ളതാണ്, റേസ് എഡിഷൻ ആണ്. ഇതിലും ഡീറ്റെയിലിംഗ് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് മൈന്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് എടുത്ത് പറയാൻ വേണ്ടി തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് ബാക്ക് റിയർ ബമ്പർ വരുന്നിടത്ത് നമ്മുടെ സ്ക്രൂസ് മൗണ്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിലിംഗ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. റേസ് സ്പെക്കിൽ വരുന്ന കാസിന് വേണ്ടിയിട്ടുള്ള കുറേയധികം ലോഗോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാനൽ ഗ്യാപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുള്ളൊരു കളറാണ് ഈ ഒരു വൈറ്റും ബ്ലാക്കും കൂടെ വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഇവിടെയായിട്ട് നമ്മുടെ രണ്ട് ഡോർസും തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനടിവശത്തായിട്ട് നമുക്ക് ഹുഡ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഹുഡ് തുറക്കാൻ പറ്റുന്ന മോഡലല്ല, പക്ഷെ നമുക്ക് ട്രങ്ക് ഇവിടെയായിട്ട് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലൈക്ക് നമുക്കതൊരു നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്, ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഉണ്ട്. ലൈക്ക് ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്തും ഓപ്പൺ ചെയ്യുന്ന സമയത്തും ഡോറിലും സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലും ആ ഒരു ബാറ്ററി ഡ്രെയിൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പുൾ ടാഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുൾ ടാഗ് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോർ തുറക്കുന്ന സമയത്ത് എന്താണ് സൗണ്ട് നമുക്ക് നോക്കാം. റിയർ ലൈറ്റ്സ് നോക്കിക്കോ, റെഡ് കാലിപ്പേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്കും അത്യാവശ്യം ഡീറ്റെയിലിങ്ങിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഡീറ്റെയിലിംഗ് ഉള്ളിലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ലൈക്ക് എന്ത് സൗണ്ട് എഫക്റ്റാണ് കൊടുത്തിട്ടുള്ളത്.
High acceleration then braking drifting kind of സൗണ്ടാണ് എൻഡിൽ കേൾക്കുന്നത്. അപ്പോൾ അത്തരത്തിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാണിച്ച വണ്ടികളെല്ലാം പുൾ ബാക്കാണ് കേട്ടോ. ലൈക്ക് നമുക്ക് പുൾ ബാക്ക് ചെയ്ത് മാറ്റാൻ പറ്റുന്ന കാറുകൾ തന്നെയാണ്. സോ അപ്പോൾ മൂന്ന് കാറുകളിലും അങ്ങനെയാണ് അതിൻ്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ 1000 രൂപയ്ക്കകത്ത് വാങ്ങിച്ചതിനകത്ത് രണ്ട് കാറുകളാണ് നമുക്ക് ബോക്സിനകത്ത് കിട്ടിയിട്ടുള്ളത്. ബോക്സിനകത്ത് കിട്ടുക മാത്രമല്ല, ഇതിന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലൈക്ക് വയ്ക്കുന്ന സമയത്തും അത്തരത്തിൽ സ്ക്രൂ ചെയ്ത് മൗണ്ട് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റാൻഡ് കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നത്തെ ഈ കാറുകൾ കാണിക്കുന്നതിൻ്റെ എക്സാക്ട് ലിങ്ക്, ഏത് സെല്ലറിൻ്റെ നിന്നാണ് വാങ്ങിച്ചത് ആ സെല്ലറിൻ്റെ ലിങ്ക് തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിച്ച കാറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതേ മോഡൽ തന്നെ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ Porsche 911 GT3 ആണ് കേട്ടോ. ഇത് Porsche 911 GT3 ആണ്. ഇത് ഓൾറെഡി മൗണ്ട് ചെയ്താണ് വന്നിട്ടുള്ളത്. ലൈക്ക് എല്ലാ കാസിനും അടിയിലായിട്ട് മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മിക്ക സ്റ്റാൻഡുകളും നിങ്ങൾക്ക് 3D print ചെയ്തോ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് മൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ എല്ലാ കാറുകളിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചില കാറുകൾ വാങ്ങിക്കുന്ന സമയം നമുക്ക് ഈ ഒരു സ്റ്റാൻഡോട് കൂടി തന്നെ കിട്ടാറുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്റ്റാൻഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. വളരെ മിനിമലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലും നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇതിനകത്ത് നമുക്ക് ട്രങ്ക് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഇല്ല, ട്രങ്ക് തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനുണ്ട്. ഇതുപോലെ തുറക്കാം. ഡോർസും തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ക്ലോസിങ് വളരെ സ്നാപ്പിയാണ്, അത്രത്തോളം ഒരു ലേസിനെസ് ഒന്നും ഇല്ലാതെ വളരെ സ്നാപ്പി ആയിട്ട് അടയുന്ന ഡോറുകളാണ് കേട്ടോ. പിന്നെ അടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാലിപ്പേഴ്സിനകത്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവറോൾ കാറിൻ്റെ ഐക്കോണിക് ഷേപ്സും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ട്. മുൻവശത്ത് അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടില്ല എങ്കിലും പിൻവശത്തേക്ക് ടെയിൽ ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോഗോസ് എംബോസ്ഡ് ഒന്നും അല്ല, അല്ലാതൊരു പ്രിന്റ് ടൈപ്പ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാറ്ററിയുടെ ഫുൾ ഓഫ് ടാഗ് ഊരാം. അത് നമുക്ക് ഡോർ തുറക്കുന്ന സമയത്തുള്ള സൗണ്ട് നോക്കാം. സിമിലർ ടു നമ്മളത് മറ്റു കാസിൽ കണ്ട അതേ തരത്തിലുള്ളൊരു വോയിസ് ക്വാളിറ്റി സ്ലൈറ്റ്ലി ബെറ്റർ ആണെന്ന് തോന്നുന്നു. സിമിലർ ടോൺ തന്നെയാണ്. ഇനി നമ്മുടെ കാറിൻ്റെ ആക്ച്വൽ സൗണ്ടിലേക്ക് പോകാം.
യാ, ഡെഫിനറ്റ്ലി സൗണ്ട് ക്വാളിറ്റിയിൽ സൗണ്ട് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ലൈക്ക് ആ ഒരു ഡ്രിഫ്റ്റിംഗ്, ബ്രേക്കിംഗ് ആ സൗണ്ട് ഇല്ലെങ്കിൽ കൂടിയും ഉള്ള സൗണ്ട് കുറച്ചുകൂടെ ഒരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഓവറോൾ ബോക്സിൽ കണ്ട സാധനം ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ ക്വാളിറ്റി സ്പീക്കറിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഓവറോൾ ബിൽഡ് ക്വാളിറ്റിയും മെറ്റൽ ക്വാളിറ്റിയും ബെറ്റർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. So nice. അപ്പോൾ ഇതും നമ്മുടെ ഫ്ലീറ്റിലേക്ക് വിടാം. ഇതും പുൾ ബാക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് GT3 RSR. ഇതിപ്പോൾ നമ്മൾ ഇത്രയും നേരം പൊട്ടിച്ചതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഇതാണ് കേട്ടോ. പാക്കേജിങ് വൈസ് ആണെങ്കിൽ പോലും അടിപൊളി ക്വാളിറ്റി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിംസ് പ്ലാസ്റ്റിക് തന്നെയാണ് ഇവിടെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലും നമുക്ക് 4 സ്ക്രൂസ് വെച്ച് മൗണ്ട് ചെയ്തിരിക്കുകയാണ്. നൈസ് കേട്ടോ. ഓവറോൾ ഡയമെൻഷൻസിൻ്റെ കാര്യത്തിലും 1:32 ആണെങ്കിലും കാറ് ശകലം സ്ലൈറ്റ്ലി ബിഗറായിട്ട് തോന്നുന്നുണ്ട്. ലെവൽ ഓഫ് ഡീറ്റെയിലിങ്ങും അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രങ്കും ട്രങ്കും എല്ലാം തുറക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ്. ഞാനൊന്ന് എന്തായാലും ഇത് തുറന്നു നോക്കട്ടെ. തുറന്നു നോക്കുമ്പോഴത്തേക്കാണ് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇത്രയും നേരം നിങ്ങളെ കാണിച്ച കാറുകളിൽ ഏറ്റവും ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ള കാർ ഇത് തന്നെയാണ്. ഓവറോൾ ക്വാളിറ്റി അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ കുറച്ച് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. ലൈക്ക് ആരോ ഹാൻഡിൽ ചെയ്തതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ലൈറ്റ് സ്ക്രാച്ചസ് ആൻഡ് പെയിൻറ്റ് എവിടെ എവിടെയൊക്കെയോ പോയതുപോലുള്ളൊരു സംഭവം കേട്ടോ. ലൈക്ക് ടോപ്പ് ഹുഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു പെയിൻറ്റിൻ്റെ ചിപ്പിംഗ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ ഒരുപാട് നാൾ ഇരുന്നതിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ ഇത് ഹാൻഡിൽ ചെയ്ത ആളുടെ പ്രശ്നമായിരിക്കും കേട്ടോ. ചെറിയ ചെറിയ ചിപ്പിംഗ് എവിടെയൊക്കെയോ. പക്ഷേ ഡീറ്റെയിലിംഗ് അടിപൊളിയാണ് കേട്ടോ. മുൻവശത്തെ നമ്മൾ മറ്റേ പോർഷൻ കണ്ടതിലെ പോലെയല്ല, ഈ പോർഷൻ്റെ ഡീറ്റെയിലിംഗ് കുറച്ചുകൂടെ ബെറ്ററാണ്. ലൈക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ കാണാൻ വേണ്ടിയിട്ട് രസമുണ്ട്. ഈ ഒരു കളർ ടോണും അടിപൊളിയാണ് കേട്ടോ. റേസ് സ്പെക്കിൽ വരുന്ന ഒരു കളർ ടോൺ അടിപൊളിയാണ്. ഇനി ബാക്കിൽ ട്രങ്ക് നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും, ട്രങ്ക് നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും, പിന്നെ ഡോർസ് തുറക്കാൻ പറ്റും. സ്നാപ്പി ഡോർസ് തന്നെയാണ്. യെസ്, ഇതാണ് കേട്ടോ മൊത്തം തുറന്നു വെച്ച് കഴിഞ്ഞാൽ ലുക്ക്. പിന്നെ ഈവൻ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ടയറിൽ തന്നെയുള്ള ഡീറ്റെയിലിംഗ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടയറിൻ്റെ ഓരോരോ ഇതുണ്ടല്ലോ, മാർക്കിങ്ങും കാര്യങ്ങളും അലോയീസും അകത്തെ ഡിസ്കും കാര്യങ്ങളും കാലിപ്പറും ഒക്കെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പോർഷ് സ്റ്റൈൽ ടെയിൽ ലാമ്പും നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ലൈറ്റ് കത്തുമ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് വരുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ക്ലോസ് ചെയ്യാം. ഇതിനകത്തും പുൾ ടാഗുണ്ട്. പുൾ ടാഗ് കളയുന്നു. അത് നമ്മുടെ സൗണ്ട് നോക്കാൻ വേണ്ടി പോകുന്ന ഡോറ് തുറക്കുന്ന സമയത്താണ് കേട്ടോ. ഓ നൈസ് സൗണ്ട് പിന്നെയും ഒരു പടി ക്വാളിറ്റി കൂടിയിട്ടുണ്ട് കേട്ടോ. I definitely recommend this seller.
Yes, nice. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പോർഷ് ഇത് ഫസ്റ്റ് സൗണ്ട് ക്വാളിറ്റിയിൽ കേട്ടോ, സൗണ്ട് ക്വാളിറ്റിയിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയതാണ്. സെക്കൻഡ് ഇതിന് കൊടുക്കാം. ബാക്കി മൂന്നും ഏതാണ്ടൊരു സെയിം ലെവൽ ഓഫ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ റിയലി ബോക്സിൽ വരുന്ന സാധനങ്ങൾ കുറച്ചുകൂടെ ക്വാളിറ്റി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അത് ബോക്സുകളിലല്ല വന്നിട്ടുള്ളത്, പക്ഷേ കുറച്ച് ഡീറ്റെയിലിങ്സ് കാണാൻ അത്യാവശ്യം കൊള്ളാം. നമ്മളിത് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അറിഞ്ഞൂടാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാത്ത ഒരാൾക്ക് അതൊരു ഡിഫറൻസ് തോന്നില്ലെങ്കിലും ഇതിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൈകാര്യം ചെയ്ത് ഡീറ്റെയിൽസ് ഓരോന്നും മൈന്യൂട്ടായിട്ട് നോക്കുന്നവർക്ക് ഈ ബോക്സിൽ വരുന്ന യൂണിറ്റ്സിന് കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. GT3 RSR നല്ല കളർ ക്വാളിറ്റിയാണ് കേട്ടോ. അത് ഡെസ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. ഓവറോൾ സൈസ് ഡിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രണ്ടും 1:32 ആണ് കേട്ടോ. ലൈക്ക് ഓവറോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. RSR കുറച്ചുകൂടെ ബിഗ്ഗർ വെഹിക്കിളാണ്, മേ ബി that's why അങ്ങനെ ആയിരിക്കാം. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് 5 കാറുകൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാറുകളെല്ലാം നിങ്ങൾക്കും 1000 രൂപയ്ക്ക് താഴെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. 1000 രൂപയ്ക്ക് മുകളിലും ഒരുപാടധികം കാറുകളുണ്ട്. സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഈ ഒരു സാധനം 1000 രൂപയ്ക്ക് താഴെ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ എന്തൂസിയാസമുള്ള ഒരുപാടധികം ആളുകളുണ്ട്. അപ്പോൾ ഒരുപാടധികം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 1000 രൂപയ്ക്കകത്തുള്ള ഈ കാറുകൾ നോക്കാം കേട്ടോ. ഈ കാറ് ഡെഫിനറ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യും ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഓവറോൾ ക്വാളിറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സൗണ്ട് ക്വാളിറ്റി ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്സും കാര്യങ്ങളും എല്ലാം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഈ മോഡൽസ് സെയിം നിങ്ങൾക്ക് സെയിം സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ഗൈസ്.